ഹായ് ഫ്രണ്ട്സ്, നെയ്ക്കുമ്പളത്തിൻ്റെ വിത്ത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇനി ഉണക്കാനായിട്ട്. ഈ വിത്ത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നെയ്ക്കുമ്പളത്തിന് പല നാട്ടിലും പല പേരാണ് പറയുന്നത്. മരുന്ന് കുമ്പളം, നെയ്ക്കുമ്പളം, വൈദ്യുതി കുമ്പളം എന്നിങ്ങനെ പല പേരുകളും പറയും. സാധാരണ കുമ്പളമല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കുമ്പളമാണ് നെയ്ക്കുമ്പളം. അധികം വലിപ്പം വയ്ക്കില്ല, ഉരുണ്ട ഒരു ഷേപ്പാണ് ഇതിനുണ്ടാവുക. മരുന്ന് കടകളിലൊക്കെ എടുക്കുന്ന ഒരു കുമ്പളമാണിത്. ഇതിപ്പോൾ നന്നായിട്ട് മൂത്തൊരു കുമ്പളാണ്. ഇത് ഞാൻ വിത്തിന് നിർത്തിയതാണ്. പലരും എന്നോട് വിത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം വിത്തിന് നിർത്തിയതാണ്. അതിൻ്റെ തണ്ടൊക്കെ നന്നായിട്ട് ഉണങ്ങി കുറേ നാളായി ഇതിപ്പോൾ ഉണ്ടായിട്ട്. നല്ല മൂപ്പെത്തിയപ്പോഴാണ് നമ്മളിത് പറിച്ചത്. അപ്പോൾ നമുക്കിതിൻ്റെ വിത്തുകളൊക്കെ എടുക്കാം. neykumbalam വെറുതെ ജ്യൂസ് അടിച്ച് കുടിച്ചാലും വളരെ നല്ലതാണ്. പല പല രോഗങ്ങൾക്കും neykumbalam നല്ല ഔഷധമാണ്. നമ്മൾക്ക് എന്ത് തരം കറികൾ ഉണ്ടാക്കാനായാലും neykumbalam ഉപയോഗിക്കാം. neykumbalam എന്ന് പറയുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഇത് കറി വെക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന്. സാധാരണ കുമ്പളം പോലെ തന്നെ കറികളൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. 2-3 തരത്തിലുള്ള കുമ്പളങ്ങകളുണ്ട്. അതിൽ ഏറ്റവും ചെറിയ തരം കുമ്പളങ്ങയാണ് neykumbalam എന്ന് പറയുന്നത്. കുമ്പളങ്ങകളിൽ വെച്ച് ഏറ്റവും മതിപ്പുള്ള കുമ്പളമാണ് neykumbalam. ഇത് കൃഷി ചെയ്യാനും വളരെ എളുപ്പമാണ്. സാധാരണ കുമ്പളങ്ങ പോലെ തന്നെയാണ്. ഇത് ഉണ്ടാവുമ്പോൾ കുറേ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ അധികം വളപ്രയോഗമൊന്നും ചെയ്തില്ലെങ്കിലും ധാരാളം. അത് എല്ലാ തരം കുമ്പളങ്ങയായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിനാകെ വരുന്ന ഒരു രോഗം എന്ന് പറയുന്നത് കായീച്ച ശല്യമാണ്. കായീച്ച വന്നാൽ നമ്മുടെ കുമ്പളങ്ങകളൊക്കെ ഒരു ഷേപ്പില്ലാതെ ആവും. കായീച്ചകൾ വന്ന് കുത്തിയ ഭാഗത്ത് ഒരു ഹോള് പോലെ ഉണ്ടാവും. ഉള്ളിലേക്ക് ചിലപ്പോൾ കേടുകൾ ഉണ്ടാവും, ചിലപ്പോൾ കേടുകളൊന്നും ഉണ്ടാവില്ല. എന്നാലും കായീച്ച കുത്തുന്നതോടുകൂടി അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോകും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിനാണ് ഗിവ് അവേയിൽ പങ്കെടുക്കാൻ അവസരം. വിത്തുകൾ ആവശ്യമുള്ള സബ്സ്ക്രൈബേഴ്സ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഗിവ് അവേ എന്ന് കമൻറ്റ് ചെയ്യുക. കുറച്ച് അടീനിയത്തിൻ്റെ വിത്തുകൾ കൂടി ഉണ്ട്. അതത്ര ഹെൽത്തി ആയിട്ട് തോന്നുന്നില്ല. എന്നാലും കുമ്പളത്തിൻ്റെ വിത്തുകൾ കൊടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ വെച്ചുതരാം. അടീനിയത്തിൻ്റെ വിത്ത് മാത്രമായിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നാൽ ചിലപ്പോൾ അത് മുളയ്ക്കാനായിട്ട് സാധ്യത ഉണ്ടാവില്ല. മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വിത്ത് അത്ര ക്വാളിറ്റി ഇല്ലാത്ത പോലെയാണ് നമുക്ക് കിട്ടിയത്. കുറച്ച് പേരൊക്കെ എന്നോട് വിത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളതായിരുന്നു അത്. പക്ഷേ മുളയ്ക്കോ ഇല്ലയോ നമുക്കത്ര ഉറപ്പില്ല, അതുകൊണ്ടാണ് കേട്ടോ. 15 പേർക്കാണ് നമ്മൾ വിത്ത് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പേര് കമൻ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കായിരിക്കും നമ്മൾ വിത്ത് നൽകുന്നത്. ഒരാഴ്ച വരെയാണ് നിങ്ങൾക്ക് കമൻ്റ് ഇടാനുള്ള സമയം. ഈ വീഡിയോ ഇട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ കമൻ്റ് ഇടണം. അത് കഴിഞ്ഞാൽ നമ്മൾ ഗിവ് അവേയുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യും. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കമൻറ്റിൻ്റെ അടിയിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അങ്ങനെയുള്ളവർ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കോളൊന്നും അനുവദനീയമല്ല, വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയയ്ക്കുക. വീണ്ടും ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, എല്ലാവരും ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കേണ്ടതില്ല. ഞാൻ തിരഞ്ഞെടുത്ത ആൾ മാത്രം മെസ്സേജ് അയച്ചാൽ മതിയാകും. നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. തികച്ചും free ആയിട്ടാണ് ഈ വിത്തുകൾ അയച്ചു തരുന്നത്. പോസ്റ്റൽ ചാർജോ ഒന്നും ആവശ്യമില്ല. എല്ലാം ഞാൻ തന്നെ എടുത്തിട്ട് അയച്ചു തരും. രജിസ്റ്റേർഡ് പോസ്റ്റലായിട്ട് വേണമെന്നുള്ളവർ മാത്രം പേ ചെയ്യേണ്ടി വരും. അല്ലാതെ നോർമൽ പോസ്റ്റായിട്ടായിരിക്കും നമ്മൾ വിത്തുകൾ അയച്ചു തരിക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും നാൾ മുന്നോട്ട് പോയത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.